ഒരു മിസ് കോളിൽ തുടങ്ങിയ സംശയം. കോട്ടയം ഏറ്റുമാനൂരിൽ നിന്ന് 8 മാസം മുൻപ് കാണാതായ ജൈനമ്മയുടെ ഫോണിൽ നിന്ന് ആരായിരിക്കും സഹോദരിയെ വിളിച്ചത്? തിരിച്ചു വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ്. അതിൽ നിന്ന് തുടങ്ങിയ അന്വേഷണമാണ് ആലപ്പുഴ പള്ളിപ്പുറം സ്വദേശി സെബാസ്റ്റ്യനിലേക്ക് എത്തിയത്. പിന്നീട് സെബാസ്റ്റ്യൻ്റെ വീട്ടുവളപ്പിൽ നിന്ന് അസ്ഥികൂടം കണ്ടെത്തിയെങ്കിലും ആരാണ് കൊല്ലപ്പെട്ടതെന്ന കാര്യത്തിൽ പല സംശയങ്ങൾ. തെളിവുകൾ നിരത്തിയുള്ള ചോദ്യം ചെയ്യലിൽ പ്രതി പിടികൊടുത്തില്ല. ഒടുവിൽ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് സംഘം സെബാസ്റ്റ്യനെ അറസ്റ്റ് ചെയ്തു. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് നടപടി. അതേസമയം സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തിയത് ആരെയെന്ന് കണ്ടെത്താൻ DNA പരിശോധനാ ഫലം വരെയും കാത്തിരിക്കുകയാണ് ക്രൈംബ്രാഞ്ച്.
സെബാസ്റ്റ്യൻ ചോദ്യം ചെയ്യലിൽ പറഞ്ഞ നിരവധി കള്ളങ്ങൾ തെളിവ് നിരത്തി പ്രതിരോധിച്ചുകൊണ്ടാണ് ക്രൈംബ്രാഞ്ച് നിർണായകമായ നിഗമനത്തിലേക്ക് എത്തിയത്. ജൈനമ്മയെ അറിയുക പോലുമില്ല എന്നായിരുന്നു സെബാസ്റ്റ്യന്റെ മൊഴി. എന്നാൽ ജൈനമ്മയുടെ മൊബൈൽ ഫോൺ സെബാസ്റ്റ്യൻ ഉപയോഗിച്ചിരുന്നതായി കണ്ടെത്തിയതാണ് കേസന്വേഷണത്തിൽ വഴിത്തിരിവായത്. ഈരാറ്റുപേട്ടയിലെ കടയിൽ ഈ ഫോൺ സെബാസ്റ്റ്യൻ ചാർജ് ചെയ്യുന്ന CCTV ദൃശ്യം ക്രൈംബ്രാഞ്ച് കണ്ടെടുത്തു. ഒരാഴ്ചയ്ക്കുള്ളിൽ ഈരാറ്റുപേട്ടയിലെ ടവർ ലൊക്കേഷന് കീഴിൽ മൊബൈൽ ഫോൺ ഓണായത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് കടയിൽ എത്തിച്ചത്. ഇവിടെ നിന്ന് ചാർജർ വാങ്ങിയത് കൂടാതെ 100 രൂപയ്ക്ക് റീചാർജ് ചെയ്തതായും ക്രൈംബ്രാഞ്ച് സംഘം കണ്ടെത്തി. എന്നാൽ തുടർച്ചയായി കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചെങ്കിലും കുറ്റം സമ്മതിക്കാൻ പ്രതി തയ്യാറായില്ല. പ്രായാധിക്യവും രോഗാവസ്ഥയും മൂലം ബുദ്ധിമുട്ടുന്ന പ്രതിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ചോർത്തിയെടുക്കുന്നതും ക്രൈംബ്രാഞ്ചിനെ വലയ്ക്കുന്നുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കൂടുതൽ തെളിവ് ലഭിക്കുന്ന മുറയ്ക്ക് വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനാണ് ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ തീരുമാനം. പ്രതിക്ക് കൂടുതൽ കൊലപാതക കേസുകളിൽ പങ്കുണ്ടോയെന്നും അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. പള്ളിപ്പുറത്തെ വീട്ടുപറമ്പിൽ നിന്നും കണ്ടെത്തിയ ശരീരഭാഗങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി. കേസിൽ നിർണായക വഴിത്തിരിവാകാൻ സാധ്യതയുള്ള DNA ഫലത്തിനായി കാത്തിരിക്കുകയാണ് അന്വേഷണ സംഘം. Kottayam crime branch SP Girish P Sarathi, DYSP Sajan Xavier എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തുന്നത്. News 18 Kottayam.